ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ഇഫ്താറിനൊക്കെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന മുട്ട പപ്സിൻ്റെ റെസിപ്പിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മീഡിയം സൈസുള്ള സവാള ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറെല്ലാം ഒന്ന് ചേഞ്ചായി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റിൻ്റെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. മസാലയെല്ലാം ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. മസാലയുടെ പച്ച ടേസ്റ്റ് മാറുന്നതുവരെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ലാസ്റ്റ് അതിൽ കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ പച്ചവെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയെല്ലാം നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരാനായിട്ടാണ്. പച്ചവെള്ളം കൂടെ ചേർത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ സവാളയെല്ലാം നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരും, അതിന് വേണ്ടിയിട്ടാണ്. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അടപ്പൊന്ന് തുറന്ന് നോക്കാം. സവാളയെല്ലാം നന്നായിട്ട് സോഫ്റ്റായി കുക്കായി വന്നിട്ടുണ്ട്. മസാല റെഡിയായിട്ടുണ്ട്. നമുക്കിനിത് തണുക്കാനായി ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം.
അടുത്തതായി എടുത്തിട്ടുള്ളത് മുട്ട പപ്സ് തയ്യാറാക്കാനായി ഞാനിവിടെ നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഇതുപോലെ പുഴുങ്ങിയതിന് ശേഷം രണ്ടായിട്ട് ഓരോന്നും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തെടുത്തിട്ടുള്ളത് സമോസ ഷീറ്റും എടുത്തിട്ടുണ്ട്. മുട്ട പപ്സ് തയ്യാറാക്കിയെടുക്കുന്നത് സമോസ ഷീറ്റിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി അതിൽ ഒട്ടിക്കാനായി കുറച്ച് ഗം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ മൈദയിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു പപ്സ് തയ്യാറാക്കാനായി ഞാനിവിടെ രണ്ട് ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. സമോസ ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അതിനെ ഇതുപോലെ ഒന്ന് ക്രോസ് ചെയ്ത് വെക്കണം. ഒരു ഷീറ്റിൻ്റെ പുറത്ത് ഒരു ഷീറ്റ് എടുത്ത് ഇതുപോലെ ഒന്ന് ക്രോസ് ചെയ്ത് വെക്കണം. അതിൻ്റെ സെൻറ്ററിലായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല വെച്ച് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മസാലയാണ് വെച്ച് കൊടുക്കുന്നത്. ഒന്ന് നിരത്തി വേണം വെച്ച് കൊടുക്കാനായിട്ട് മസാല. മസാല വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്തായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ചുറ്റിലും നമുക്കൊന്ന് ഗം ഒന്ന് തേച്ച് കൊടുക്കാം. ഈ ഷീറ്റിൻ്റെ നാല് ചുറ്റിലുമായിട്ട് ഗം ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം വേണം ഇത് മടക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് ഇളകിപ്പോവാൻ സാധ്യതയുണ്ട്. ഇതുപോലെ എല്ലാ സൈഡിലും ഒന്ന് ഗം ഒന്ന് തേച്ചെടുക്കാം. ഷീറ്റിൻ്റെ എല്ലാ വശത്തും ഗം തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതുപോലെ ഓരോ വശമായി ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. അടുത്ത് മറുവശം ഇതുപോലെ അതിൻ്റെ പുറത്തായിട്ട് ഒന്ന് മടക്കിയെടുക്കാം. നല്ല ടൈറ്റായിട്ട് വേണം മടക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ മസാല പുറത്തു പോവും. ഫ്രൈ ചെയ്യുമ്പോൾ മസാലയെല്ലാം പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല ടൈറ്റായിട്ട് ഒന്ന് മടക്കിയെടുക്കണം. ഇതുപോലെ ഓരോ വശവും ഇങ്ങനെ വേണം മടക്കിയെടുക്കാനായിട്ട്. നാല് വശവും മടക്കിയെടുത്തിട്ടുണ്ട്. ഒരെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
രണ്ടാമത്തതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യാനായി ഒരു പാനിലേക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോന്നായി അതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്നാക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചുമിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആവുന്നത് വരെ റെഡിയാക്കി എടുക്കാം. രണ്ട് വശവും നല്ല കളറൊന്ന് ചേഞ്ചായി വരുന്നതുവരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. രണ്ട് വശവും നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഉള്ളിലെ മസാലയെല്ലാം നന്നായിട്ട് കുക്കായിട്ടുള്ളത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി വരും. ആദ്യത്തെ സ്റ്റെപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്ത സ്റ്റെപ്പും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ സ്നാക്സും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. നമുക്ക് ഒരെണ്ണം ഒന്ന് കട്ട് ചെയ്ത് നോക്കാം.
നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. മുട്ട പപ്സിൻ്റെ അതേ ടേസ്റ്റിലുള്ള ഒരു സ്നാക്സാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ.